മേടം 10 പത്താമുദയം സൂര്യഭഗവാൻ ഉച്ചസ്ഥായിലെത്തുന്ന ദിവസമാണ്. വർഷത്തിലൊരു തവണയാണ് നേരെ സൂര്യൻ ഉദിച്ചു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ദിവസത്തെ നല്ല ദിവസമായിട്ടാണ് കർഷകർ കാണുന്നത്. പത്താമുദയത്തിന് തൈ 10 വെച്ചാൽ കൂടുതൽ വിളവുകൾ ലഭിക്കുമെന്നും ഏത് നല്ല കാര്യത്തിനും സമയം നോക്കാതെ ആ ദിവസം ഏത് സമയത്തും തുടങ്ങാൻ കഴിയുമെന്നുള്ള പ്രത്യേകതയുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രത്യേക ദിവസമാണ് പത്താമുദയം. ആ പത്താം ദിവസം ഉദയത്തിലെ ആദിത്യ പൂജയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താമത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. പാടത്തെ പച്ചക്കറികളെല്ലാം കൃഷി അവസാനിപ്പിച്ച് വിരിപ്പും മുണ്ടകവും നെൽകൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലേക്ക് പോവുകയാണ്. നെൽകൃഷിയാണ് ഇനി പത്താമത് നാളിൽ നമ്മൾ വിതക്കുന്നത്. അപ്പോൾ പുതിയ വിളവുകൾക്ക് വേണ്ടി, പുതിയ പ്രതീക്ഷകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നതോടൊപ്പം സജി ശ്രീദാസോടൊപ്പം VP Sunil, Farmer സുനിലിന് വേണ്ടി.